ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാ മുസ്തു. ഒരു നിമിഷം എന്താ സംഭവിച്ചതെന്നറിയാതെ ജിതിൻ അവളെ മുഖത്തേക്ക് നോക്കിയതും എന്തിനോ വേണ്ടി ആ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നന്ദയുടെ മിഴികളിലേക്കും താഴെ ചിന്നിച്ചിതറി കിടക്കുന്ന പലഹാരത്തിലേക്കും ജിതിൻ മാറി മാറി നോക്കുമ്പോഴും അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭാവമെന്തെന്ന് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതെന്തു പറ്റി നന്ദുസേ, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ. അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ നിന്നോട്. എന്നാലും വല്ലാത്തൊരു കഷ്ടമായി പോയിട്ടോ. മണം പിടിച്ച് ആസ്വദിച്ച് കഴിക്കാൻ വന്നപ്പം എൻ്റെ ഇഷ്ടപലഹാരം ദേ കിടക്കുന്നു തറയിൽ. ഇതിപ്പോൾ തറയിൽ നിന്ന് പൊറുക്കി കഴിക്കേണ്ട അവസ്ഥയായാലും എനിക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൻ തറയിൽ വീണ് കിടക്കുന്ന ഉണ്ണിയപ്പം ഓരോന്നായി എടുത്ത് പാത്രത്തിലേക്കിടുമ്പോഴും അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ അവൾ തറഞ്ഞു നിന്നത് അവൻ്റെ വിളിയിലായിരുന്നു. അതവളിൽ വല്ലാത്തൊരു അത്ഭുതം നിറച്ചിരുന്നു. നന്ദൂസ്. കുഞ്ഞുനാളിൽ തൻ്റെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും മാത്രം കേട്ടിരുന്ന അവൾക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയിരുന്ന പേര്. അവരെ മരണശേഷം ഇന്നേ വരെ ആരിൽ നിന്നും അങ്ങനെ ഒരു വിളി തമാശക്ക് പോലും അവൾ കേട്ടിട്ടില്ല. കേൾക്കാൻ ഒത്തിരി കൊതിച്ച പേര് ഒരിക്കൽ പോലും കണ്ടിട്ടും അറിഞ്ഞിട്ടുമില്ലാത്ത ഒരാളിൽ നിന്ന് കേട്ടപ്പോൾ സന്തോഷവും സങ്കടവും അവളിലേക്ക് ഒരുപോലെ കടന്നു വന്നു. ഹേയ്, ഇതെന്താടോ താനിവിടെ ഒന്നും ഇല്ലേ? അവൻ്റെ മുഖത്ത് തന്നെ കണ്ണിമിച്ചിമാതെ ഒറ്റുനോക്കുന്ന അവളെ മുഖത്തേക്ക് നോക്കി വിരൽ ഞൊടിച്ചുകൊണ്ട് അവൻ അങ്ങനെ ചോദിച്ചതും ഒരു ഞെട്ടലോടെ അവൾ അവനിൽ നിന്നും മുഖം തിരിച്ചു. അപ്പോഴാണ് തറയിൽ നിന്നെടുത്ത ഉണ്ണിയപ്പത്തിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ കഴിക്കുന്നത് കണ്ടത്. അയ്യോ ഏട്ടാ, അതിൽ പൊടി പറ്റി കാണും, ഞാൻ വേറെ തരാം. അതും പറഞ്ഞുകൊണ്ട് അവൾ ധൃതിയിൽ ചട്ടിയിൽ നിന്നും ചൂടോടൊരു ഉണ്ണിയപ്പം എടുത്ത് അവന് കൊടുക്കുമ്പോഴും ആ കണ്ണിൽ കണ്ണുനീര് ഉരുണ്ടുകൂടി നിൽപ്പുണ്ടായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ എന്തിനാ നിന്റെ കണ്ണ് നിറഞ്ഞത്? അത് പിന്നെ, ഹാ പറയടോ. ആ കടുവ പിന്നെ വല്ലതും പറഞ്ഞോ? ഹേയ്, അതൊന്നുമല്ല. പിന്നെന്തായിരുന്നു ഈ കണ്ണ് നിറയാനുള്ള കാരണം? എൻ്റെ പേരെവിടുന്ന് കിട്ടി? ഏത് പേര്? നന്ദൂസ് എന്ന്. ഇവിടെ ആരും എന്നെ അങ്ങനെയൊന്നും വിളിക്കാറില്ലല്ലോ, പിന്നെ എങ്ങനെ കിട്ടി? ഹോ, അതോ, പേര് കൃഷ്ണനന്ദയാണെന്ന് അറിഞ്ഞു. എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയത് കൊണ്ട് ഞാനതിനെ നന്ദൂസാക്കി. ആരും വിളിക്കാത്ത പേരാണ് ഇനി മുതൽ ഞാൻ വിളിക്കുന്നു. എന്താ നിനക്കിഷ്ടമല്ലേ അങ്ങനെ വിളിക്കുന്നത്? ഇഷ്ടക്കുറവൊന്നുമില്ല, എനിക്ക് ഇത്തിരി ഇഷ്ടമുള്ള പേരാണത്. അതെന്താ ആ പേരിനോട് ഇത്രയ്ക്ക് ഇഷ്ടം വരാൻ കാരണം? അത് പിന്നെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ അങ്ങനെയായിരുന്നു വിളിക്കാറുള്ളത്. ആ വിളിയിൽ ഒരുപാട് സ്നേഹവും വാത്സല്യവും നിറഞ്ഞു നിൽപ്പുണ്ടാവും. ഓ, അപ്പം അവർ വിളിക്കുന്ന പേര് ഞാൻ വിളിക്കുന്നത് കൊണ്ടാണോ ഈ കണ്ണ് നിറഞ്ഞത്? അല്ല, പിന്നെ അച്ഛനും അമ്മയും പോയതിന് ശേഷം അങ്ങനെ ഒരു പേരുള്ളത് പോലും ഞാൻ മറന്നുപോയിരുന്നു. ഇപ്പെന്തോ ഏട്ടനിൽ നിന്ന് ആ വിളി കേട്ടപ്പോൾ സന്തോഷവും സങ്കടവും ഒരുപോലെ വന്നുപോയി. എന്തോ അത് പറയുമ്പോൾ അവളുടെ സ്വരം ഇടറുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും ഇനി നീ ആ പേര് മറക്കില്ല കേട്ടോ, അത് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഇവിടെ തന്നെ കാണും.
ഏട്ടന് ചായ എടുക്കട്ടെ? ഈ ഏട്ടൻ വിളി ബോറാണ് കേട്ടോ. നന്ദുസേ, ജിത്തേട്ടൻ എന്ന് വിളിച്ചോ? അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടം. എങ്കിൽ ഇന്നു മുതൽ ഞാൻ അങ്ങനെ വിളിച്ചോളാം. നിന്റെ കടുവ പിന്നെ താഴേക്ക് വന്നില്ലേ? ദേ അങ്ങനെ വിളിക്കണ്ട കേട്ടോ. അതെന്താ അങ്ങനെ വിളിച്ചാ? സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടല്ലേ ഞാൻ വിളിക്കുന്നത്. നീ എങ്ങനെ സഹിക്കുന്നു മോളെ അതിനെ? അല്ല, അവൻ വന്നില്ലേ പിന്നെ താഴേക്ക് കണ്ടില്ല? കുറച്ചു മുമ്പ് പുറത്തേക്ക് പോയി. അല്ല, നീ എങ്ങനെ അവനെ വളച്ചെടുത്തത്? പെട്ടെന്നൊന്നും വീഴുന്ന ടൈപ്പ് അല്ലല്ലോ അവൻ. അവനെ വളച്ചെടുക്കാൻ നീ ഉപയോഗിച്ച മന്ത്രമെന്തെന്ന് എനിക്ക് പഠിപ്പിച്ചു തരുമോ? ജിതിൻ്റെ കുസൃതി നിറഞ്ഞ ചോദ്യത്തിന് എന്തുത്തരം കൊടുക്കുന്നറിയാതെ ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കി നിന്ന് പോയി. ഭഗവാനെ, ഈ വിവാഹം എങ്ങനെ നടന്നതെന്നെങ്ങാനും അറിഞ്ഞാൽ ഇപ്പം ഈ കാണിക്കുന്ന അടുപ്പൊന്നും ഉണ്ടാവില്ല. ഒരുപക്ഷെ ഏട്ടൻ പറയുന്ന പോലെ തന്നെ അഴുക്കെന്നും പറഞ്ഞ് ആക്ഷേപിക്കും. ചിലപ്പോൾ ആട്ടിയിറക്കിയെന്നും വരും. എൻ്റെ ചോദ്യത്തിന് ആൻസർ പറയാതെ നീ എന്താ ഈ സ്വപ്നം കാണുന്നേ? ഹേയ്, ഒന്നുമില്ല. ഇപ്പം ആലോചിച്ച് തകല പോയിക്കണ്ട, ഉണ്ണിയപ്പം കരഞ്ഞു പോകും. സമയം കിട്ടുമ്പം പതിയെ പറഞ്ഞു തന്നാൽ മതി. ഇന്നെന്തിനാ ജിത്തേട്ടനെ ഏട്ടനെ തല്ലിയത്? എന്ത്? ചോദ്യം മനസ്സിലായില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ എന്തിനാ എൻ്റെ യദുവേട്ടനെ തല്ലിയത് എന്ന്? ഓ അതോ, അവന് രണ്ട് തല്ലിൻ്റെ കുറവുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി, അതുകൊണ്ടൊന്ന് പൊട്ടിച്ചു കൊടുത്തു. പിന്നെ ഇവിടേക്ക് പുറപ്പെടും മുമ്പേ രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് കരുതി തന്നെയാണ് ഞാൻ വന്നത്. സഹോദരി ബന്ധത്തേക്കാൾ നല്ല ചങ്സായി കഴിഞ്ഞവരാണ് ഞങ്ങൾ. ആ എന്നോട് വിവാഹകാര്യത്തെക്കുറിച്ചൊരു സൂചന പോലും അവൻ തന്നില്ല. പിന്നെ ഞാൻ അടിക്കണ്ടവനെ? അടിച്ചു പൊളിച്ച് കഴിക്കേണ്ട പരിപാടിയാണ് അവൻ ആരോടും പറയാതെ ഒതുക്കി തീർത്തത്. എന്തായാലും ആഘോഷാരവങ്ങളൊന്നും ഇല്ലാതാണെങ്കിലും അവൻ്റെ സെലക്ഷൻ പൊളിച്ചിട്ടോ. എൻ്റെ പാറുട്ടിയമ്മക്ക് പറ്റിയ മരുമോള് തന്നെയാണ് നീ. ജിതിൻ്റെ വാക്കുകൾ കേട്ടതും അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. പാർവതിയമ്മക്ക് വേണ്ടി കൂട്ടിക്കൊണ്ടുവന്നവൾ ആ അമ്മയുടെ തന്നെ ചേർന്ന് നിൽക്കാൻ മാത്രം ഭാഗ്യമുള്ളെന്ന് സ്വയം മനസ്സിനോട് പറഞ്ഞുകൊണ്ട് അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ അവനിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതവൻ കണ്ടിരുന്നു. എൻ്റെ നന്ദുസേ, നീ ഇങ്ങനെ തൊട്ടാവാടി പോവരുത് കേട്ടോ. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനെല്ലാം കരയാൻ നിൽക്കാനേ ഇച്ചിരി ധൈര്യമൊക്കെ കാണിക്കണം. അതും പറഞ്ഞുകൊണ്ട് അവളെ തലക്കെട്ടൊരു കൊട്ടും കൊട്ടിക്കൊണ്ട് തിരിഞ്ഞതും ഹാളിൽ അവരെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന യദുവിൻ്റെ മുഖത്തേക്കായിരുന്നു. ആ സമയം നന്ദയിൽ അതുവരെ നിറഞ്ഞു നിന്ന സന്തോഷം പാടെ മറഞ്ഞിരുന്നു. അവളെ നിന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ടവൾ ബൈക്കിൻ്റെ കീ ടേബിളിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അമ്മയുടെ മുറിയിലേക്ക് നടന്നു. ഉടനെ തന്നെ മുകളിലേക്ക് കയറി പോകുന്നതും കാണുമ്പോൾ നന്ദയിൽ നിറഞ്ഞ ഭയമായിരുന്നെങ്കിലും ജിതിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരിയായിരുന്നു. ചെല്ല്, നിന്റെ കടുവക്ക് നല്ല വിശപ്പാണ്. ഈ ചൂട് ചായ ഉണ്ണിയപ്പം കൊണ്ടുപോയി കൊടുക്ക്. എന്നേക്കാൾ ഇഷ്ടമാണ് അവനിതൊക്കെ. എന്നിട്ട് അവൻ്റെ ദേഷ്യമൊക്കെ ഒന്ന് മാറ്റിയിട്ട് പെട്ടെന്ന് വായോ. അപ്പോഴേക്കും ഞാനൊന്ന് പുറത്ത് പോയി വരാട്ടോ. നിന്റെ കടുവയുടെ പുറത്തേക്ക് അവൻ്റെ ബുള്ളറ്റ് ഞാൻ എടുത്തിട്ടുണ്ടെന്ന്. അതും പറഞ്ഞുകൊണ്ട് ടേബിളിൽ എറിഞ്ഞു പോയ ചാവിയും എടുത്ത് ജിതിൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മോളേ, അമ്മക്കുള്ള ചായയും പലഹാരം കൊടുത്ത് തിരികെ നടക്കാൻ തുടങ്ങിയതും പാർവതിയമ്മ അവളെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് വിളിച്ചു. എന്താ അമ്മേ? ഇതുപോലെ നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. റൂമിൽ ബാം കാണും, അതൊന്ന് അവൻ്റെ നെറ്റിയിലിട്ട് തടവി കൊടുക്ക്. സാധാരണ തലവേദന വരുമ്പം അമ്മ അങ്ങനെ ചെയ്യുമ്പോഴാണ് അവന് ആശ്വാസം കിട്ടുക. ഇപ്പം അമ്മക്ക് അതിനൊന്നും കഴിയില്ലല്ലോ, അതാ മോളോട് പറഞ്ഞത്.
അമ്മയുടെ വാക്കുകൾക്ക് എന്ത് മറുപടി പറയുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. താൻ അടുത്ത് നിൽക്കുന്നത് പോലും അറപ്പോടെ കാണുന്ന ഒരാൾക്ക് ഞാൻ എങ്ങനെ ഭഗവാനെ നെറ്റിയിൽ ബാമിട്ട് കൊടുക്കുക? എങ്കിലും അമ്മയുടെ എതിര് പറയാൻ തോന്നിയില്ല. ഞാൻ ബാമിട്ട് കൊടുത്തോളാം അമ്മേ, കിടന്നോന്നും പറഞ്ഞുകൊണ്ട് തനിക്കെതിരെയുള്ള അടുത്ത വാദനങ്ങളിൽ നിന്നും ഏറ്റുവാങ്ങാൻ മനസ്സില്ലാ മനസ്സോടെ അവൾ മുകളിലേക്ക് കയറിപ്പോയി. റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ടു ബെഡിലൊരു കൈകൊണ്ട് നെറ്റിയിൽ അമർത്തി പിടിച്ച് കിടക്കുന്ന യദുവേട്ടനെ. എന്ത് വിളിക്കണമെന്നോ പറയണമെന്നോ അവൾക്കറിയില്ലായിരുന്നു. എങ്കിലും അവനിൽ നിന്നും എന്ത് സഹിക്കാൻ തയ്യാറായി തന്നെ അവൾ ഷെൽഫിൽ നിന്നും ബാമെടുത്തുകൊണ്ട് അവനരികിലേക്ക് ചേർന്ന് നിന്ന് കൈവിരൽ അല്പം ബാമെടുത്ത് ആ നെറ്റിയിൽ ചേർത്ത് വെച്ച് തടവിയതും അവൻ ഞെട്ടിക്കൊണ്ട് കണ്ണു തുറന്നു. ആ സമയം അവൻ്റെ വലിയ കണ്ണിൽ പടർന്ന ചുവപ്പ് അവളുടെ മേനിയെ തളർത്തു മുമ്പ് തന്നെ ബെഡിൽ നിന്ന് ചാടി എണീറ്റ് അവൻ്റെ കൈകൾ അവളെ കവിളിൽ പതിഞ്ഞിരുന്നു. ഒന്നല്ല, പലവട്ടം. തുടരും. നിങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു എൻ്റെ അടുത്ത് ലെങ്ത്ത് കൂട്ടാൻ, പക്ഷേ നമ്മുടെ റൈറ്റർ ലെങ്ത്ത് കുറച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനും ലെങ്ത്ത് കുറക്കുന്നത്. പിന്നെ മാത്രമല്ല, രണ്ട് മൂന്ന് പാർട്ടൊക്കെ ഒരുമിച്ച് അവതരിപ്പിക്കാനാണെങ്കിലും എൻ്റെ സമയം വളരെ മിനിമൈസ് ചെയ്തിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഞാൻ ഭയങ്കര ബിസി ടൈം ഷെഡ്യൂളാണ്. ഇൻഷാ അല്ലാ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണം. ഇൻഷാ അല്ലാ നിങ്ങളുടെ സപ്പോർട്ട് എല്ലായ്പ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഞാൻ വിട പറയാണ്. Ismi Salsa signing out. Thank you for watching. Bye bye.